പെരുമ്പാവൂരിൽ എ ടി എം കവർച്ചാ ശ്രമം, പ്രതി മണിക്കൂറുകൾക്കുള്ളിൽ പോലീസിന്റെ പിടിയിലായി. ആസാം നൌഗാവ് സ്വദേശി ഇരുപത്തിയാറ് വയസ്സുള്ള റജീബുൽ ഇസ്ലാമിനെയാണ് പെരുമ്പാവൂർ എ എസ് പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. ബുധനാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെ മുടിക്കൽ വഞ്ചിനാട് ജംഗ്ഷനിലുള്ള എ ടി എം ആണ് തകർത്തത്. ഉച്ചയോടെ പെരുമ്പാവൂർ സ്റ്റേഷനിൽ വിവരം ലഭിച്ചതിനെ തുടർന്ന് ജില്ലാ പോലീസ് മേധാവി എം ഹേമലതയുടെ മേൽനോട്ടത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചു. ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിൽ മുടിക്കലിലുള്ള പ്ലൈവുഡ് കമ്പനിയിൽ നിന്നും പ്രതിയെ പിടികൂടുകയായിരുന്നു. കമ്പിപ്പാര ഉപയോഗിച്ചാണ് ഇയാൾ എ ടി എം തകർക്കാൻ ശ്രമിച്ചത്. കഴിഞ്ഞ വർഷം ആസാമിൽ ജയിൽ ശിക്ഷ കഴിഞ്ഞിറങ്ങിയ പ്രതി കേരളത്തിലേക്ക് വരികയായിരുന്നു. പന്ത്രണ്ട് വർഷം മുമ്പാണ് ഇയാൾ കേരളത്തിലെത്തിയത്. കേരളത്തിൽ പലയിടങ്ങളിലായി ജോലി ചെയ്തു. ഇടയ്ക്കിടയ്ക്ക് നാട്ടിൽ പോയി വരും. പ്രതി മറ്റു കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് പരിശോധിച്ചു വരികയാണ്. പെരുമ്പാവൂർ A S P Shakti Singh Arya, inspector T M Sufi, S ഐമാരായ റീൻസ് എം തോമസ്, പി എം റാസിഖ്, എസ് ഐമാരായ P M Abdul Manaf, Sajida, senior C P ഒമാരായ വർഗീസ് വേണാട്ട്, T A Afsal, Benny X, Najima എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്. Malayalam television, Kochi.
Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.